പുലർച്ചെ യു കെ കുഞ്ഞിരാമൻ ഈ മെരുവമ്പായി പള്ളിയുടെ ഭാഗത്ത് നിന്ന് അദ്ദേഹത്തിൻ്റെ വീട് നിർവേലി ഭാഗത്താണ്, അങ്ങോട്ടേക്ക് പോവുകയാണ്. അപ്പോൾ അവിടെ ഒരു ഭാഗത്ത് കാവൽ നിന്ന് ഇവർ അദ്ദേഹത്തെ ആക്രമിച്ചു. അതിലാണ് അദ്ദേഹത്തിൻ്റെ ജീവൻ നഷ്ടപ്പെടുന്നത്. ഇതുപോലുള്ള ഒട്ടനേകം സംഭവങ്ങൾ ഇവിടെ ചാലയിൽ നമുക്കെല്ലാം അറിയാവുന്ന കാര്യമാണല്ലോ. ആ കലാപത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. പട്ടാളത്തിനെ ഇറക്കേണ്ടി വന്നു ആ കാലത്ത് ആ കലാപം ശമിപ്പിക്കാൻ. നിരവധി കടകൾ, സ്ഥാപനങ്ങൾ ഒക്കെയാണ് ആ കാലത്ത് തീവച്ച് നശിപ്പിച്ചത്. പോലീസിന് മത്സ്യബന്ധന ഉപകരണങ്ങളുമെല്ലാം വലിയ തോതിൽ നശിപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. പോലീസിന് വെടിവെക്കേണ്ടി വന്നു. ഒരു മരണവും അവിടെ സംഭവിച്ചു. ഏറ്റവും വലിയ തോതിലുള്ള ഒരു കലാപമാണ് മട്ടാഞ്ചേരിയിൽ ഒരു കാലത്ത് നടന്നത്. അവിടെ പോലീസിന് വെടിവെക്കേണ്ടി വന്നു. കച്ചവട സ്ഥാപനങ്ങൾ കൊള്ളയടിക്കുന്ന അവസ്ഥയുണ്ടായി. ഒരാൾ കൊല്ലപ്പെടുന്ന നിലയും വന്നു. ഒട്ടനേകം പേർക്ക് പരിക്കേൽക്കുന്ന നിലയുണ്ടായി. പാലക്കാട് കലാപമുണ്ടായപ്പോൾ നിരവധി വീടുകളും വ്യാപാര സ്ഥാപനങ്ങളുമാണ് നശിപ്പിക്കപ്പെട്ടത്. പോലീസ് വെടിവെപ്പുണ്ടായി. പലരുടെയും ഓർമ്മയിൽ ഇപ്പോഴും സിറാജുന്നീസ ഉണ്ടാവും. വീട്ടുമുറ്റത്ത് കളിച്ചുകൊണ്ടിരിക്കുന്ന പതിനൊന്ന് വയസ്സുള്ള കുട്ടി അന്ന് വെടിയേറ്റ് മരണപ്പെട്ടു. ആ കലാപത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. ഇവിടെ പൂന്തുറയിൽ വലിയ കലാപമുണ്ടായത് ആളുകൾ മറന്നിട്ടുണ്ടാവില്ല. ആറ് പേരായിരുന്നു ആ കലാപത്തിൽ കൊല്ലപ്പെട്ടത്. നിരവധി വീടുകളും കടകളും നശിപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. മട്ടാഞ്ചേരിയിലെ മൂന്ന് പേര് കൊല ചെയ്യപ്പെട്ട ഒരു കലാപം വീണ്ടുമുണ്ടായി. പോലീസ് ജീപ്പ്, ഓട്ടോറിക്ഷ ഇവയെല്ലാം തീക്കൊടുക്കുന്ന അവസ്ഥയും വന്നു. അവിടെയും പോലീസ് വെടിവെക്കേണ്ടി വന്നു. കാസർഗോഡ് ബേക്കൽ, കാസർഗോഡ്, മഞ്ചേശ്വരം എന്നീ സ്ഥലങ്ങളിൽ എട്ട് ദിവസം നീണ്ട വർഗീയ സംഘർഷം, അതിൽ ഏഴ് വലിയ സംഘർഷങ്ങൾ, അതിൻ്റെ ഭാഗമായി ഏഴ് പേർ കൊല്ലപ്പെടുന്ന അവസ്ഥ. ഇതിനു പുറമെ പോലീസ് വെടിവെപ്പ്, ഒരാൾ അതിലും കൊല്ലപ്പെടുന്ന അവസ്ഥ. ഇതെല്ലാം നമ്മുടെ നാട്ടിൽ വിവിധ ഘട്ടങ്ങളിൽ നടന്ന കാര്യങ്ങളാണ്. അത് കഴിഞ്ഞതിൻ്റെ തൊട്ട് പിറ്റത്തെ വർഷം വീണ്ടും കാസർഗോഡിൽ സംഘർഷം, കലാപം, നാലു പേർ കൊല്ലപ്പെടുന്നു. നിരവധി വാഹനങ്ങൾ, വീടുകൾ, ഷോപ്പുകൾ എല്ലാം നശിപ്പിക്കുന്നു. ഇതിനെല്ലാം ശേഷമാണ് മാറാടെ ഒന്നാം കലാപം നടക്കുന്നത്. മാറാട് ഒന്നും രണ്ടും കലാപങ്ങളുണ്ടായി. ആ ഒന്നാം കലാപത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെട്ടു. വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ അതിൻ്റെ ഭാഗമായി ഉണ്ടായി. അടുത്ത വർഷം, പിന്നീടൊരു രണ്ട് വർഷം പിന്നിടുമ്പോഴാണ് മാറാട് രണ്ടാം കലാപം. ആ രണ്ടാം കലാപത്തിൽ ഒൻപത് പേർ കൊല്ലപ്പെട്ടു. മാരകമായ പരിക്ക് ഇരുപത്തൊന്ന് പേർക്കുണ്ടായി. അനേകം പേർക്ക് പരിക്ക്. അവിടെ വീടുകൾ വലിയ തോതിൽ ആക്രമിക്കപ്പെട്ടു. പന്ത്രണ്ട് ഫൈബർ വള്ളങ്ങളും ഒരു ബോട്ടും തീവച്ച് നശിപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. എല്ലാം നമ്മുടെ കേരളത്തിൽ തന്നെ സംഭവിച്ചതായിരുന്നു. ഇവിടെ പൂവാറ് സംഘർഷമുണ്ടായപ്പോൾ നിരവധി പേർക്ക് പരിക്ക്, ഒട്ടേറെ വീടുകൾ തീവച്ച് നശിപ്പിക്കുന്ന അവസ്ഥ. കാസർഗോഡ് വീണ്ടും സംഘർഷം, നാലു പേർ കലാപത്തിൽ കൊല്ലപ്പെട്ടു. നിരവധി കടകളും വീടുകളും നശിപ്പിക്കുന്ന അവസ്ഥയുണ്ടായി. നമുക്കറിയാം, വലിയ തുറയിലുണ്ടായിരുന്ന വലിയ സംഘർഷം, വലിയ തുറയല്ല ചെറിയ തുറ, വലിയ സംഘർഷം. അവിടെ ആറു പേരാണ് കൊല്ലപ്പെട്ടത്. നമ്മ പലതരത്തിലുള്ള സംഘർഷങ്ങളാണ് ഉയർന്നു വന്നത്. പോലീസ് വെടിവെപ്പ് വലിയ തോതിൽ അവിടെ നടക്കുകയുണ്ടായി. നിരവധി കടകൾ, വാഹനങ്ങൾ എല്ലാം നശിപ്പിക്കപ്പെട്ടു. വീണ്ടും കുറച്ച് വർഷം കഴിഞ്ഞപ്പോൾ കാസർഗോഡ് വീണ്ടും കലാപം, രണ്ടുപേർ കൊല്ലപ്പെട്ടു. നിരവധി വീടുകൾ, കടകൾ, വാഹനങ്ങൾ എല്ലാം നശിപ്പിച്ചു. നമ്മുടെ ഇവിടെ തന്നെ പൂന്തുറയിലെ ഇടയാറ്, അവിടെ സംഘർഷമുണ്ടായി. പലർക്കും പരിക്കേൽക്കുന്ന നില വന്നു. നിരവധി വീടുകളും മറ്റും ആക്രമിക്കപ്പെടുന്ന അവസ്ഥയുണ്ടായി. ഇതെല്ലാം നമ്മുടെ കേരളത്തിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഞാനിതെല്ലാം പറഞ്ഞത് കേരളം എന്നത് ഒരു വർഗീയ സംഘർഷം ഒരു കാലത്തും ഇല്ലാതിരുന്നൊരു നാടല്ല. വിവിധ ഘട്ടങ്ങളിൽ വർഗീയ സംഘർഷമുണ്ടായിട്ടുണ്ട്. ആ നാട്ടിൽ ഇപ്പോൾ വർഗീയ സംഘർഷം തീർത്തും മാറ്റി നിർത്താൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ട്? അതിന് നാം ഉത്തരം കാണേണ്ടത് തന്നെയാണ്. നമ്മൾ ചോദിക്കേണ്ട ചോദ്യം തന്നെയാണത്. നേരത്തെ വർഗീയ സംഘർഷങ്ങളും കലാപങ്ങളും അതിൻ്റെ ഭാഗമായി ജീവനാശവും ഒരുപാട് പേർക്ക് വലിയ തോതിലുള്ള നഷ്ടങ്ങളും സംഭവിച്ച ഒരു പ്രദേശമാണെങ്കിലും അവിടങ്ങളിൽ എല്ലാം ശാന്തത നിലനിൽക്കുന്നു, ശാന്തിയും സമാധാനവും നിലനിൽക്കുന്നു. എന്തുകൊണ്ടാണത്? വർഗീയതയോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കണം. ഒരു വർഗീയതയെയും പ്രീണിപ്പിക്കുന്ന നിലപാട് സ്വീകരിക്കരുത്. എല്ലാ വർഗീയതയോടും കർക്കശമായ നിലപാട് സ്വീകരിക്കണം. വർഗീയ പ്രശ്നങ്ങളുടെ ഭാഗമായി എന്തെങ്കിലും തരത്തിലുള്ള നീക്കങ്ങളുണ്ടായാൽ അവിടെ കർക്കശമായ ഇടപെടലുണ്ടാവണം. അങ്ങനെ മാത്രമേ വർഗീയത ശമിപ്പിക്കാൻ പറ്റൂ, വർഗീയ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ പറ്റൂ. ഏതെങ്കിലും ഒന്നിനോട് ചെറിയ തോതിൽ ചാരി നിന്നു എന്ന് വന്നാൽ അത് വർഗീയ സംഘർഷം ഒഴിവാക്കുന്നതിന് വഴിവെക്കില്ല, കൂടുതൽ സംഘർഷങ്ങളിലേക്ക് നീങ്ങുകയാണ് ചെയ്യുക. ഇത് നമ്മുടെ കേരളത്തിൽ കൃത്യമായി മതനിരപേക്ഷതയുടെ സംരക്ഷണത്തിന് വേണ്ടിയുള്ള വിട്ടുവീഴ്ചയില്ലാത്ത നിലപാട് സ്വീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ കാര്യത്തിൽ നമുക്കാകെ അഭിമാനിക്കാം, കേരളത്തിനാകെ അഭിമാനിക്കാം. ഈ കഴിഞ്ഞ ഒരു ദശാബ്ദക്കാലമായി കേരളത്തിനകത്ത് ഒരു തരത്തിലുള്ള വർഗീയ സംഘർഷവും നിലനിൽക്കുന്നില്ല. അത് ഇത്തരമൊരു സമീപനത്തിൻ്റെ ഭാഗമായാണ്. ആ സമീപനം സ്വീകരിക്കുന്നവരോട് സ്വാഭാവികമായിട്ട് വിപ്രതിപത്തി ഉണ്ടാവും, അവരോട് വിയോജിപ്പുണ്ടാവും. ആർക്ക്? വർഗീയ ശക്തികൾക്ക്. ആ വർഗീയ ശക്തികൾ അവരുടെ വിയോജിപ്പ് അവരുടേതായിട്ട് മാത്രമല്ല രേഖപ്പെടുത്തുക, അവർ പലതരം വേഷത്തിൽ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിക്കും. അതും നല്ലതുപോലെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ടാവും. പക്ഷേ അതുകൊണ്ടൊന്നും വർഗീയതയ്ക്ക് അന്തിമ വിജയം നേടാനാവില്ല. എപ്പോഴും മതനിരപേക്ഷതയ്ക്ക് തന്നെയാണ് കൂടുതൽ കരുത്ത് നേടാനാവുക എന്നത് നാം കാണേണ്ടതായിട്ടുണ്ട്.
നാം കാണേണ്ട ഒരു കാര്യം, നമ്മുടെ രാജ്യത്തിൻ്റെ മറ്റു ഭാഗങ്ങളിൽ ന്യൂനപക്ഷങ്ങൾ ഭയാശങ്കയോടെയാണ് കഴിയുന്നത്. എന്നാൽ കേരളത്തിൽ അന്തസ്സോടെ സുരക്ഷിതമായി ജീവിക്കാനുള്ള സാഹചര്യം നമ്മുടെ സംസ്ഥാനം ഉറപ്പാക്കിയിട്ടുണ്ട്. ന്യൂനപക്ഷമായി പോയി എന്നതുകൊണ്ട് മാത്രം ആശങ്കപ്പെടേണ്ടതില്ല. മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിലുണ്ടാകുന്നത് പോലുള്ള ഒന്നിൻ്റെ പേരിലും വേവലാതിപ്പെടേണ്ട കാര്യമില്ല. വിവേചനത്തിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ രാഷ്ട്രീയത്തിന് കേരളത്തിൻ്റെ മണ്ണിൽ ഇടമുണ്ടാകില്ല എന്ന ഉറച്ച നിലപാടാണ് നാം ഇവിടെ സ്വീകരിക്കുന്നത്. അതിൻ്റേതായ പ്രത്യേകതകൾ കാണാൻ നമുക്ക് സാധിക്കും. ഇവിടെ നാം ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ വിവിധ തരത്തിൽ നമ്മുടെ കേരളത്തിലുണ്ടായിട്ടുണ്ടല്ലോ. അത്തരം പ്രശ്നങ്ങളിലും വലിയ തോതിൽ കുറവ് വരുന്നില്ലേ? ഇവിടെ ചില കാലങ്ങളിൽ ചില അധികാര കേന്ദ്രങ്ങളുടെ പിന്തുണയുണ്ട് എന്ന ധാരണയിൽ നടന്നിട്ടുള്ള ആക്രമണങ്ങളില്ലേ? അതിൻ്റെ ഭാഗമായി ചില പ്രത്യേക വിഭാഗങ്ങൾ ആക്രമിക്കപ്പെട്ടിട്ടില്ലേ? വർഗീയതയുടെ പേരിലല്ല, സംഘടനാപരമായ ഭിന്നതയുടെ പേരിൽ, ആശയപരമായ ഭിന്നതയുടെ പേരിൽ. അത് ഒരേ മതവിശ്വാസികളാകാം, അങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായിട്ടില്ലേ? നിങ്ങൾക്ക് അങ്ങനെയുള്ള ഒട്ടേറെ അനുഭവങ്ങളില്ലേ? അത്തരം തർക്കങ്ങളുടെ, അത്തരത്തിലുള്ള സംഘർഷങ്ങളുടെ ഭാഗമായി ജീവൻ നഷ്ടപ്പെട്ട അനുഭവങ്ങളില്ലേ? താനൂരിലുണ്ടായിട്ടില്ലേ? പാണ്ടിക്കാട് ആമക്കാടുണ്ടായിട്ടില്ലേ? മഞ്ചേരി എളങ്കൂറിലുണ്ടായിട്ടില്ലേ? കേരളത്തെ ആകെ വല്ലാതെ വേദനിപ്പിച്ചൊരു സംഭവമായിരുന്നല്ലോ മണ്ണാർക്കാട് സഹോദരങ്ങൾ ആക്രമിക്കപ്പെടുകയും അതിലെ രണ്ടുപേർ കൊല ചെയ്യപ്പെടുകയും ചെയ്ത സംഭവം. എത്ര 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 സംഭവങ്ങൾ, ഏതെല്ലാം തരത്തിലുള്ള സംഘർഷങ്ങൾ.
അധികാരത്തിലുണ്ടായിരുന്നോ ഇല്ലയോ എന്ന് ഞങ്ങൾക്കന്നേരം പ്രശ്നമായിരുന്നില്ല. ന്യായത്തിന്റെ ഭാഗത്ത് നിൽക്കാൻ ഞങ്ങൾ അന്ന് തയ്യാറായിരുന്നു ഓരോ ഘട്ടത്തിലും. നിങ്ങളത് ഓർക്കുന്നുണ്ടാവും. എന്നാൽ കഴിഞ്ഞൊരു പത്ത് വർഷക്കാലമായി ഇത്തരം അഭിപ്രായ ഭിന്നതകളാകെ തീർന്നു എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഈ രീതിയിൽ സംഘർഷങ്ങളുണ്ടോ? വലിയ കുറവ് വന്നില്ലേ? എന്തുകൊണ്ടാണത്? ആരെയും തെറ്റ് ചെയ്തവരെ ആരെയും സംരക്ഷിക്കില്ല എന്ന പൊതുവായ നിലപാട് വന്നു. അതാണ് പ്രത്യേകത. എന്തും ചെയ്യാം, ഞങ്ങൾ സംരക്ഷിക്കപ്പെടും എന്ന ബോധം ഇന്ന് ആർക്കും വെച്ചിരിക്കാൻ കഴിയില്ല. കാര്യങ്ങൾ കൃത്യതയോടെ നിർവഹിക്കപ്പെടും. പോലീസ് നടപടികൾ വരുമ്പോൾ നിഷ്പക്ഷമായി തന്നെ കാര്യങ്ങൾ നിർവഹിക്കുമെന്നത് ഉറപ്പുണ്ടാക്കുന്നു. സ്വാഭാവികമായി അതിൻ്റെ ഭാഗമായി തന്നെ വലിയ തോതിലുള്ള ഇത്തരം സംഘർഷങ്ങൾ, ആക്രമണങ്ങൾ കുറഞ്ഞിരിക്കുന്നു. കൊലപാതകം എന്നത് തീരെ എടുത്തുപോയിരിക്കുന്നു. ഇതല്ലേ വസ്തുത? ഇതെല്ലാം നാടിൻ്റെ അനുഭവ സാക്ഷ്യമല്ലേ? അത് എന്തുകൊണ്ട് സംഭവിച്ചു എന്നത് നാം നമ്മോട് തന്നെ ചോദിച്ചുകൊണ്ടേയിരിക്കണം. കാരണം ഈ കാലത്ത് അത്തരം കാര്യങ്ങളെല്ലാം മറച്ചു വെച്ച് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതീതി സൃഷ്ടിക്കാനാകുമോ എന്ന് ചില നിഗൂഢ ശക്തികൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഘട്ടമാണ്. ന്യൂനപക്ഷ സംരക്ഷണത്തിൻ്റെ കാര്യമായാലും ന്യൂനപക്ഷത്തിൻ്റെ വിദ്യാഭ്യാസ സാമൂഹിക പുരോഗതിയുടെ കാര്യത്തിലായാലും വ്യക്തമായ ബദൽ കാഴ്ചപ്പാട് മുന്നോട്ട് വെച്ചുകൊണ്ടാണ് നാം നീങ്ങുന്നത്, നമ്മുടെ സംസ്ഥാനം നീങ്ങുന്നത്. ഒരു കാര്യം വ്യക്തമാണ്, ഭൂരിപക്ഷ വർഗീയതയായാലും ന്യൂനപക്ഷ വർഗീയതയായാലും അതിനോടൊന്നും സന്ധിയില്ല. തീവ്രവാദത്തെയും ഭീകരവാദത്തെയും പൂർണ്ണമായി തള്ളിപ്പറഞ്ഞുകൊണ്ടാണ് കേരളം മുന്നോട്ട് പോകുന്നത്. മുസ്ലിം ജമാഅത്തിനെ പോലുള്ള സംഘടനകൾ ഇക്കാര്യത്തിൽ പുലർത്തുന്ന ജാഗ്രത പ്രശംസനീയമാണ്. ഈ യാത്രയിലുടനീളം ബഹുമാന്യനായ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ ഈ കാര്യം അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. മതനിരപേക്ഷതയുടെ സന്ദേശം നല്ലതുപോലെ ഉയർത്താൻ അദ്ദേഹം തയ്യാറായിട്ടുണ്ട്. വർഗീയതക്കെതിരെ ജാഗ്രത പാലിക്കണം എന്നതും അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുണ്ട്.
ന്യൂനപക്ഷങ്ങൾക്കും ദളിതർക്കും പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും നേരെ ഒരു വിവേചനവും കേരളത്തിലുണ്ടാകുന്നില്ല. കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ ഒന്നൊന്നായി നിർത്തലാക്കുന്നു. അപ്പോൾ കേരളം സ്കോളർഷിപ്പ് തുക വർദ്ധിപ്പിക്കുന്നു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ബുൾഡോസർ കൊണ്ട് വീടുകൾ തച്ചു തകർക്കുന്നു. കേരളം ലൈഫ് പദ്ധതിയിലൂടെ എല്ലാവർക്കും തലചായ്ക്കാൻ സുരക്ഷിതമായ വീടുകളൊരുക്കുന്നു. ഇവിടെ ചിലര് ചിലരുടെ വികാരമുണർത്താൻ ഉയർത്തുന്ന ചില വാദഗതികളുണ്ട്. ഞാനതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് ഇപ്പോൾ പോകുന്നില്ല. പക്ഷേ ചില കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടി പറയുന്ന ഒരു കാര്യം അധികാര കേന്ദ്രവുമായി ബന്ധപ്പെട്ടാണ്. അപ്പോൾ അധികാര കേന്ദ്രത്തിൽ ചിലരുണ്ടായാൽ മാത്രമേ ചില വിഭാഗങ്ങൾക്ക് ആവശ്യമായ സംരക്ഷണം കിട്ടൂ എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ ലൈഫ് വീട് അടുത്ത മാസത്തോടെ അഞ്ച് ലക്ഷം വീടാണ് പൂർത്തിയാകാൻ പോകുന്നത്. ആ അഞ്ച് ലക്ഷം വീട് കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങൾക്കാണ് ലഭിക്കുന്നത്. ആ പാവപ്പെട്ട ജനങ്ങളിൽ എല്ലാവരുമുണ്ട്. ഹിന്ദുവുണ്ട്, മുസ്ലിമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, ഏതെല്ലാം വിഭാഗമുണ്ട് ആ വിഭാഗമൊക്കെ ഉണ്ട്. എല്ലാ മതസ്ഥരുമുണ്ട്, എല്ലാ ജാതിക്കാരുമുണ്ട്. അഞ്ച് ലക്ഷം വീട് കൊടുക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു ഒന്നേകാൽ ലക്ഷത്തിലധികം വീടുകൾ സ്വാഭാവികമായും ജനസംഖ്യാനുപാതികമായി മുസ്ലിം ജനവിഭാഗങ്ങൾക്കും പോകും, പാവപ്പെട്ട മുസ്ലിമിന് ലഭിക്കും. ഇതല്ലേ നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയുക? അറുപത് ലക്ഷം ആളുകൾക്ക് രണ്ടായിരം രൂപ പെൻഷൻ കിട്ടുന്നു. അറുപത് ലക്ഷം പേർക്ക് പെൻഷൻ കിട്ടുന്നു എന്ന് പറയുമ്പോൾ അതേതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രമാണോ? എല്ലാ വിഭാഗത്തിനുമല്ലേ? ജനസംഖ്യാനുപാതികമായി എത്ര കുറഞ്ഞാലും പതിനഞ്ച് ലക്ഷത്തിൽ കൂടുതൽ നമ്മുടെ മുസ്ലിം ജനവിഭാഗത്തിനും കിട്ടുന്നുണ്ടാവില്ലേ? ഇതല്ലേ എല്ലാ കാര്യത്തിലും കാണാൻ കഴിയുക. ഇപ്പോ മറ്റ് എല്ലാ കാര്യങ്ങളിലേക്കും ഞാൻ അങ്ങനെ കണക്കായിട്ട് പോകുന്നില്ല. പക്ഷെ ഇത് മറച്ചു വെക്കാൻ നോക്കുകയാണ്. അപ്പോൾ തെറ്റായ ചിത്രീകരണങ്ങൾ, തെറ്റായ പ്രചരണങ്ങൾ എങ്ങനെയെല്ലാം അഴിച്ചുവിടുന്നു എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാനും ബാങ്ക് ബാങ്ക് നിർത്താ നിർത്താ ബാങ്ക് കഴിഞ്ഞിട്ട് സംസാരിക്കാം.
ബാങ്ക് കൊടുക്കുന്നു. രണ്ട് മിനിറ്റ്.
മുസ്ലിം ജനവിഭാഗങ്ങളുടെ സാമൂഹിക പിന്നാവ പിന്നോക്കാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് നേരത്തെ രാജ്യത്ത് സച്ചാർ കമ്മിറ്റിയെ നിയോഗിച്ചത്. ആ സച്ചാർ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ പദ്ധതികൾ കൃത്യമായി ആവിഷ്കരിക്കാൻ കഴിഞ്ഞത് നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകതയാണ്. സച്ചാർ കമ്മിറ്റി ശുപാർശയുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാരിനെതിരെ ഒരു അനാവശ്യ പ്രചരണം നടക്കുന്നതുകൂടി പരാമർശിക്കേണ്ടതായിട്ടുണ്ട്. അത് സ്കോളർഷിപ്പ് അനുപാതം എൺപത് is to ഇരുപത് എന്നതിൽ നിന്നും അൻപത്തെട്ട് is to നാൽപ്പത്തിരണ്ടിലേക്ക് കുറച്ചത് എൽ ഡി എഫ് സർക്കാരാണ് എന്നതാണ് ആ ആരോപണം. പക്ഷേ വസ്തുത എന്താണ്? കഴിഞ്ഞ എട്ട് വർഷക്കാലവും കേരളത്തിൽ എൺപത് is to ഇരുപത് എന്ന അനുപാതത്തിൽ തന്നെയാണ് കാര്യങ്ങൾ നടന്നത്. എന്നാൽ രണ്ടു വർഷം മുൻപ് ഹൈക്കോടതിയിൽ ഇത് സംബന്ധമായൊരു കേസുണ്ടായി.
തുടർന്ന് ഹൈക്കോടതിയാണ് മുസ്ലിം ക്രൈസ്തവ ജനസംഖ്യക്കാനുപാതികമായി സ്കോളർഷിപ്പ് അൻപത്തെട്ട് is to നാൽപ്പത്തിരണ്ട് എന്ന തോതിൽ നടപ്പാക്കണമെന്ന് ഉത്തരവിട്ടത്. ഇപ്പോൾ കോടതി ഉത്തരവ് അനുസരിക്കാൻ സർക്കാർ ബാധ്യസ്ഥമാണ്. മറ്റ് വഴികൾ സർക്കാരിന് മുന്നിലില്ല. എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആ വിധി നടപ്പാക്കി, പക്ഷെ അതോടൊപ്പം തന്നെ ആ ഹൈക്കോടതി വിധിക്കെതിരെ അപ്പീലും പോയി. ആ അപ്പീൽ സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്തിരിക്കുകയാണ്. ആ കേസ് ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലുമാണ്. അതുകൊണ്ട് അതിൻ്റെ മറ്റ് വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. നടക്കുന്ന പ്രചരണങ്ങളിൽ ഒന്ന് എന്താണ് എന്നുള്ളത് വ്യക്തമാക്കിയെന്ന് മാത്രമേ ഉള്ളൂ. ഏതായാലും നമ്മുടെ നാട്ടിൽ മാതൃകാപരമായ രീതിയിലാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. നാം എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷത കൂടുതൽ ശക്തിപ്പെടുത്തുക എന്നതാണ്. അതിന് എല്ലാ ഘട്ടത്തിലും ഒരു വിട്ടുവീഴ്ചയുമില്ലാത്ത സമീപനം സ്വീകരിക്കാൻ സാധിക്കണം. നമ്മുടെ ശ്രദ്ധിക്കാൻ ഉള്ളൊരു കാര്യം, ഈ യാത്രയുടെ ഭാഗമായി മറ്റൊരു പ്രധാന ചടങ്ങും ഇന്നിവിടെ നടക്കുന്നുണ്ട്. കേരള മുസ്ലിം ജമാഅത്തിൻ്റെ പ്രവാസി സംഘടനയായ ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ, ആ ഇന്ത്യൻ കൾച്ചറൽ ഫൗണ്ടേഷൻ്റെ റിഫായി കെയർ പദ്ധതിയുടെ ഉദ്ഘാടനമാണത്. അതിൻ്റെ ഒരു പ്രത്യേകത, ഓട്ടിസം, സെറിബ്രൽ പാൾസി ബാധിതരായ ആയിരം കുട്ടികൾക്ക് ഓരോ വർഷവും മുപ്പതിനായിരം രൂപ വീതം നൽകുന്ന പദ്ധതിയാണ് ഇത്. ഈ പദ്ധതി മാനവികതയുടെ വലിയൊരു അടയാളപ്പെടുത്തലാണ്.